ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ തുമ്പി ശ്രേയച്ചിയോട് പറയുകയാണ്, ചേച്ചിക്ക് എന്ത് സംശയമുണ്ടെങ്കിലും എന്നോട് ഇനിയും ചോദിച്ചാൽ മതിയെന്നൊക്കെ. ശ്രേയ അവിടെ നിന്ന് ചായ എടുക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ തുമ്പി നടന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. തുമ്പിയാണെങ്കിൽ രാത്രിയിൽ പെട്ടെന്ന് തന്നെ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ബാഗിലിരിക്കുന്ന സ്വർണത്തിൻ്റെയും അതുപോലെ I D കാർഡിൻ്റെ കാര്യവും ഓർമ്മ വരുന്നു. അതെല്ലാം പെട്ടെന്ന് തന്നെ ബാഗിൽ നിന്നെടുത്ത് ക്ലോസറ്റിൽ ഒളിപ്പിക്കുകയാണ്. അതിനുശേഷമാണ് ശ്രേയ അലാറം കേട്ട് എഴുന്നേൽക്കുന്നത്. പിന്നീട് ശ്രേയ ആണെങ്കിൽ തുമ്പിയുടെ ബാഗ് പരിശോധിക്കുന്നതും ഒന്നും കിട്ടാത്തതുമൊക്കെ. തുമ്പി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ പ്രാവശ്യം എന്നെ ഉറക്കത്തിൽ നിന്ന് ദൈവമായിരിക്കും എഴുന്നേൽപ്പിച്ചത്, എൻ്റെ ഇവിടുത്തെ ജോലി അപ്പോൾ തീർന്നിട്ടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ശ്രേയയാണെങ്കിൽ പോലീസ് വേഷത്തിലും അതുപോലെ തുമ്പിയെ കൊണ്ടുപോകാൻ കമ്പനിയിൽ നിന്നും വണ്ടി വന്നിട്ടുണ്ട്. തുമ്പിയോടൊപ്പം സഹദേവനാണെങ്കിൽ വണ്ടിയിൽ കയറുന്നുണ്ട് മിത്ര കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി. അത് കണ്ടിട്ടാണെങ്കിൽ ശ്രേയയ്ക്ക് സംശയം തോന്നുന്നുണ്ട്, എന്തിനായിരിക്കും ഇദ്ദേഹവും പോകുന്നതെന്ന്. സഹദേവനാണെങ്കിൽ വണ്ടിയിൽ വെച്ച് എ സി കൂട്ടിയിടാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മാളു സമ്മതിക്കുന്നില്ല. മാളു അപ്പോൾ പറയുന്നുണ്ട് എ സി കൂട്ടിയിടണ്ട എന്ന്. ഡ്രൈവർ അപ്പോൾ പറയണം, മേഡം പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ എന്ന്. സഹദേവനാണെങ്കിൽ കമ്പനിയിലേക്ക് വരുമ്പോൾ ശ്രേയയാണെങ്കിൽ സുകുമാരൻ മുതലാളിയുടെ അടുത്തിരിക്കുന്നു. സഹദേവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കല്ലല്ലോ ചെന്നതെന്ന്. ശ്രേയയാണെങ്കിൽ സഹദേവനോട് പറയാണ്, ഇങ്ങോട്ട് പൈസ ചോദിക്കാൻ വേണ്ടിയല്ലേ വന്നത്, പക്ഷെ അങ്കിൾ കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ഇനിയും പൈസ ചോദിക്കാൻ പാടില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു എഗ്രിമെൻ്റ് തയ്യാറാക്കി അതിൽ സൈൻ ഇട്ടതിന് ശേഷമേ പൈസ തരത്തുള്ളൂ എന്ന് പറയുന്നു. ശ്രേയ പറയുന്നതിനോട് സുകുമാരൻ മുതലാളിയും യോജിക്കുന്നു. സഹദേവൻ വേറെ വഴിയില്ലാതെ സൈൻ ചെയ്ത് തരാമെന്നൊക്കെ പറയുകയാണ്. സുകുമാരൻ മുതലാളിയാണെങ്കിൽ തുമ്പിയെ ഫോൺ വിളിച്ചു പറയുന്നു സഹദേവന് പൈസ കൊടുക്കാനും അതുപോലെ എഗ്രിമെന്റിൽ സൈൻ വാങ്ങാനുമൊക്കെ. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പൈസ വാങ്ങിയിട്ട് അവിനാശിന് കൊടുക്കാൻ വേണ്ടിയാണ്, ശരിക്കും എന്നെ കുടുക്കിയതിനും അതുപോലെ ശ്രേയ മേഡത്തിൻ്റെ അമ്മയെ കൊന്നതിനും ഒരു പണി കൊടുക്കണമെന്നൊക്കെ. തുമ്പിയുടെ അടുത്തേക്കാണെങ്കിൽ സഹദേവൻ വരുന്നു. ആ സമയത്താണെങ്കിൽ തുമ്പി ഫോണിൽ കൂടെ പണം ഇരട്ടിപ്പാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നതായിട്ട് അഭിനയിക്കുന്നു. സഹദേവൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളുടെ കയ്യിലാണെങ്കിൽ പണം ഇരട്ടിപ്പിക്കുന്ന പരിപാടിയുണ്ടല്ലോ എന്നൊക്കെ. തുമ്പിയാണെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ സഹദേവനോട് സംസാരിക്കുകയാണ്. എനിക്ക് അവിനാശിനോടേ ദേഷ്യമുള്ളൂ, അല്ലാതെ സഹദേവനോട് ദേഷ്യമില്ല, നിങ്ങൾ ഒരുപാട് സഹിച്ചതല്ലേ, അപമാനിക്കപ്പെട്ടതല്ലേ എന്നൊക്കെ പറയുകയാണ്. തുമ്പിയെ വിശ്വസിക്കുകയാണ് സഹദേവൻ. സഹദേവനാണെങ്കിൽ പണം എങ്ങനെയാണ് ഇരട്ടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയാണ്, കേണൽ സാറിൻ്റെ ഒരു പദ്ധതിയാണ്, അത് ഡബിളായിട്ട് ഇരട്ടിക്കുമെന്ന് പറയുന്നു. സഹദേവൻ ചോദിക്കുന്നു, പത്ത് ലക്ഷം രൂപ ഇട്ടാൽ ഇരുപത് ലക്ഷം ആകുമോ എന്ന്. തുമ്പിയാകുമെന്ന് പറയുകയാണ്. തുമ്പിയാണെങ്കിൽ പൈസ കൊടുക്കുന്നു. അതിനുശേഷം എഗ്രിമെന്റ് എല്ലാം സൈൻ ഇടിപ്പിക്കുന്നു. സഹദേവന് വേണ്ടി കേണൽ സാറിനെ വിളിക്കുകയാണ് പണം ഇരട്ടിപ്പിക്കൽ പരിപാടിക്കായിട്ട്. അവിനാശിനോട് ഈ കാര്യമൊന്നും പറയരുതെന്ന് തുമ്പി സൂചിപ്പിക്കുന്നുണ്ട്.
തുമ്പിയാണെങ്കിൽ കേണൽ സാറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സഹദേവൻ്റെയിലാണെങ്കിൽ ഒരു ഡൊണേഷനുണ്ട്, അതാണെങ്കിൽ ചാരിറ്റബിൾ സർവീസിലേക്കാണെങ്കിൽ ഇടണം, അതിന് അക്കൗണ്ട് നമ്പർ അയച്ചു തരാൻ പറയുന്നു. സഹദേവൻ ഫോൺ വെച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഡൊണേഷൻ എന്നും ചാരിറ്റബിൾ എന്നൊക്കെ പറഞ്ഞതെന്ന്. തുമ്പി അപ്പോൾ പറയണ, അതൊക്കെ ഒരു കോഡാണ്, വെളുത്ത പണത്തിനും കറുത്ത പണത്തിനുമൊക്കെയുള്ള കോഡാണെന്നൊക്കെ. സഹദേവനാണെങ്കിൽ അതൊക്കെ വിശ്വസിക്കുകയാണ്. തുമ്പി പറയാണ്, അക്കൗണ്ട് നമ്പർ തന്നിട്ടില്ലേ, അതിലാണെങ്കിൽ പണം കിട്ടിയിട്ടാണെങ്കിൽ കേണൽ സാറിനോട് ഡബിളായിട്ട് ചോദിച്ചാൽ മതിയെന്ന്. സഹദേവൻ പോയി കഴിഞ്ഞിട്ട് തുമ്പി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ പൈസയുടെ പേരുകൊണ്ടാണെങ്കിൽ രണ്ട് അനാഥ കുട്ടികൾക്ക് വീടെങ്കിലും കിട്ടും, അങ്ങനെയെങ്കിലും ഒരു നന്മയുണ്ടാകട്ടെ എന്ന്. സഹദേവൻ വെളിയിൽ വരുമ്പോൾ അവിനാശ് ആണെങ്കിൽ പണത്തിനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. സഹദേവൻ പക്ഷേ പണം കയ്യിൽ കിട്ടിയില്ല, ബാങ്കിലാണ് ഇട്ടേക്കുന്നതെന്ന് പറയുന്നു. അവിനാശ് ചോദിക്കുന്നു, അതെന്താണ് കാരണമെന്ന്. ഇതിൻ്റെ പിന്നിൽ ശ്രേയയാണ്, അത് മാത്രമല്ല എന്നെക്കൊണ്ട് എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യിപ്പിച്ചെന്നൊക്കെ പറയുന്നു. അവിനാശ് അപ്പോൾ ചോദിക്കുന്നു, അങ്കിൾ എന്തിനാണ് സൈൻ ചെയ്ത് കൊടുത്തതെന്ന്. സഹദേവൻ പറയാണ്, നിനക്ക് വേണ്ടിയാണ് സൈൻ ചെയ്ത് കൊടുത്തതെന്ന്. അതേസമയം സഹദേവനാണെങ്കിൽ സ്വപ്നം കാണുന്നുണ്ട്, പണം കിട്ടിയാൽ ഉടനെ ഇരട്ടിപ്പിക്കണം, അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച ഇരട്ടിപ്പിക്കണം, അങ്ങനെ ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് കോടീശ്വരനാകണമെന്നൊക്കെ. അവിനാശാണെങ്കിൽ സഹദേവനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ആലോചിക്കുന്നതെന്ന്. അപ്പോൾ സഹദേവൻ പറയാണ്, തുമ്പിയുടെ ഒരു കള്ളത്തരം പിടിക്കാനുള്ള തെളിവുകൾ കിട്ടാൻ പോവുകയാണെന്ന്. അവിനാശ് പറയണ, എന്തായാലും ഞാൻ തുമ്പിയുടെ അടുത്തേക്ക് പോട്ടെ, അവളുടെ കൈയും കാലും പിടിച്ചെങ്കിലും ഇന്ന് ജോലിക്ക് കയറണമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. സഹദേവനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവിനാശിന് ഇപ്പം പണം കൊടുക്കണോ, പണമാണെങ്കിൽ ഇരട്ടിപ്പിക്കണ്ടേ, അത് കഴിഞ്ഞ് പിന്നീട് കൊടുത്താൽ പോരേന്നൊക്കെ വിചാരിക്കുന്നു. അവിനാശ് ആണെങ്കിൽ തുമ്പിയുടെ അടുത്ത് ചെല്ലുന്നു. തുമ്പിയാണെങ്കിൽ പണം അടച്ചോ എന്ന് ചോദിക്കുകയാണ്. അവിനാശ് അപ്പോൾ പറയണ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അടച്ചു കൊള്ളാമെന്ന്. തുമ്പി അപ്പോൾ പറയണ, ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇനിയിപ്പോൾ ബാങ്കിലെല്ലാം ക്ലോസ് ആകുമല്ലോ, ഇനിയും തിങ്കളാഴ്ച അടയ്ക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല, ഇന്ന് ജോലിക്ക് കയറിക്കോളാൻ പറയുന്നു. അവിനാശ് ആണെങ്കിൽ thanks തുമ്പി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തുമ്പി പറയണം, ഞാൻ തുമ്പിയല്ല മാളവികയാണ്, മേഡമെന്ന് വിളിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.